Israel നയങ്ങൾക്കെതിരെ അടിപതറാതെ നിലകൊണ്ട യഹ്യ സിൻവാറിന്റെ മരണത്തിന് ശേഷം ഇസ്രയേലിനെതിരെ പോരാടാൻ എത്തിയിരിക്കുകയാണ് യഹ്യയുടെ സഹോദരൻ മുഹമ്മദ് സിൻവാർ എന്ന റിപ്പോർട്ടാണ് ഇറാൻ മാധ്യമമായ പ്രസ് ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. മുഹമ്മദ് സിൻവാർ ഗ്രൂപ്പിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫായതായി വാൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധമുഖത്ത് ഇസ്രയേലിനെതിരെ ഒരു ഇഞ്ച് പോലും പിന്നോട്ടു പോകാതെ ഗാസ മുനമ്പിൽ പ്രത്യാക്രമണവുമായി നിലകൊണ്ടതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നേതാവായി ഗ്രൂപ്പ് അംഗീകരിച്ചത്. മുഹമ്മദിന്റെ കമാൻഡർഷിപ്പിന് കീഴിൽ ആയിരക്കണക്കിന് പോരാളികളാണ് ഹമാസിനെ നയിക്കാൻ എത്തിയിരിക്കുന്നത്. ആക്രമണത്തിനെത്തുന്ന ഇസ്രയേൽ സേനയെ തറ പറ്റിക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. യുദ്ധത്തിലുടനീളമുണ്ടായിരുന്ന ഹമാസ് സേനയുടെ വൈദഗ്ധ്യത്തിൽ എണ്ണൂറ്റി നാൽപ്പതോളം ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. മുഹമ്മദിന്റെ കീഴിലുള്ള സൈന്യം പുതിയ തന്ത്രങ്ങളിലൂടെ ഇസ്രയേൽ സൈന്യത്തെ ഒരു യുദ്ധത്തിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ്. ഇവർക്ക് നേരെ എത്തുന്ന ഇസ്രയേൽ പോരാളികളെ കാത്തിരിക്കുന്നത് കനത്ത പ്രഹരങ്ങളാണ്. കൂടാതെ സ്വന്തം തടവുകാരെ മോചിപ്പിക്കുക ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ സാധിക്കാത്തതും ഇസ്രയേലിന് കിട്ടിയ വലിയ വെല്ലുവിളി തന്നെയാണ്. അതേസമയം ഹമാസ് ഒരു പാർട്ടിയാണെന്നും അത് അവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ വേരൂന്നിയതാണെന്നും ഇസ്രയേൽ ചാനലായ ചാനൽ തേർട്ടീന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ സൈനിക വക്താവ് daniel hagari പറയുകയുണ്ടായി. ഹമാസിനെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും ഹമാസിനെ ഇല്ലാതാക്കാമെന്ന് പറഞ്ഞ് ഇസ്രയേൽ സ്വന്തം ജനങ്ങളുടെ മുഖത്ത് മണലെറിയുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഹമാസ് എന്ന ശക്തിയെ ഇല്ലാതാക്കാമെന്ന ഇസ്രയേലിന്റെ അതിമോഹത്തിന് കൂച്ചുവിലങ്ങിടുന്നതാണ് ഇസ്രയേൽ സൈനിക വക്താവിന്റെ തന്നെ ഇപ്പോഴുള്ള തുറന്നു പറച്ചിൽ. രാജ്യം ഒരു യുദ്ധത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുമ്പോൾ എതിരാളികളുടെ ശക്തിയിൽ ഭയപ്പെട്ടിരിക്കുകയാണെന്ന് സൈനിക വക്താവിന്റെ തന്നെ ഏറ്റുപറച്ചിൽ ഇസ്രയേലിന് നൽകുന്നത് ചില്ലറ നാണക്കേടൊന്നുമല്ല. ആത്മബലം കൊണ്ട് മാത്രം യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. അതിന് സൈനികവും ആയുധപരമായും ഐക്യപരമായും ഒക്കെയുള്ള ബലം വേണം. എല്ലാം ഉണ്ടെന്ന് അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിന്റെ സൈനിക ശേഷി ചുരുങ്ങുന്നതായും ആത്മവിശ്വാസം ദുർബലപ്പെടുത്തുന്നതുമായ കാഴ്ചയാണ് നിലവിൽ ഇസ്രയേലിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. രാജ്യത്തെ എല്ലാ തടവുകാരെയും ആക്രമണത്തിലൂടെ തിരിച്ചയക്കുന്നത് അസാധ്യമാണെന്നും ഹഗാരി ഊന്നി പറഞ്ഞു. തടവുകാരെ മറ്റൊരു രീതിയിൽ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ഇസ്രയേലിന് നന്നായിട്ടറിയാം, ഹമാസിനെ തൊട്ടാൽ ഇറാൻ, യമൻ അടക്കമുള്ള കൂട്ടാളികൾ ഇസ്രയേലിനെ വളയുമെന്ന കാര്യം. അവരുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം ഉണ്ടായാൽ നിലനിൽപ്പിനുള്ള പരാക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രയേൽ.
കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ അധിനിവേശ വെസ്റ്റ് ബാങ്ക്, തന്ത്രപ്രധാനമായ ജോർദാൻ താഴ്വര, അഫുല പ്രദേശം, ബെയ്റ്റ് ഷിയാൻ നഗരം എന്നിവിടങ്ങളിലേക്ക് യമൻ സായുധ സേന മിസൈൽ വിക്ഷേപിച്ച് ഇസ്രയേലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. യമനിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചതിന്റെ റിപ്പോർട്ടുകളെ തുടർന്ന് ഇസ്രയേലിന്റെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിലെ എല്ലാ വിമാനങ്ങളും അധികൃതർ താൽക്കാലികമായി നിർത്തിവെച്ചെന്നും ഇൻകമിംഗ് വിമാനങ്ങൾ ബദൽ സ്ഥലങ്ങളിലേക്ക് റീഡയറക്ട് ചെയ്തെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചെങ്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ ഇസ്രയേൽ ഭരണകൂടവുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകൾക്കുമെതിരെ യമൻ ഉയർന്ന ഭീഷണിയാണ് നിലവിൽ നൽകുന്നത്. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിൽ യമൻ ദീർഘദൂര മിസൈൽ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, രണ്ടായിരം കിലോമീറ്റർ അകലെ വരെ എത്താൻ കഴിയുന്ന ഡ്രോണുകൾ എന്നിവയെല്ലാമാണ് യമന്റെ ആയുധപ്പുരയിലുള്ളത്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾ കീഴ്പ്പെടുത്താൻ കെൽപ്പുള്ള ശേഖരം യമന്റെ കയ്യിലുണ്ടെന്ന് ഇസ്രയേലിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആക്രമണം നേരിട്ട ഉടൻ തന്നെ ഇസ്രയേൽ വാളെടുത്ത് രംഗത്തിറങ്ങാത്തത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കരവിമാനയാക്രമണം അവസാനിക്കുന്നതുവരെ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് യമൻ സായുധ സേനയുടെ തീരുമാനം. യമൻ മാത്രമല്ല, ഇസ്രയേൽ ഏറ്റവും കൂടുതൽ യുദ്ധമുഖത്ത് ഭയക്കുന്നൊരെതിരാളി ഇറാനാണെന്നത് നിസ്സംശയം പറയാം. നേരത്തെ തന്നെ ഇറാന്റെ ശക്തിയുടെ പ്രഹരം പലവട്ടം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളവരാണ് ഇസ്രയേൽ. ഇസ്രയേലിനെതിരെ ഇപ്പോൾ കൂടുതൽ ശക്തിയാർജിച്ചു വരികയാണ് ഇറാൻ. ഇറാനിയൻ ആർമിയുടെ കോമ്പാക്ട് ഓർഗനൈസേഷനിൽ ആയിരത്തോളം തന്ത്രപ്രധാനമായ സ്റ്റെൽത്ത്, ആന്റി ഫോർട്ടിഫിക്കേഷൻ ആളില്ലാ വിമാനങ്ങൾ എന്നിവ കൂടി ഉൾപ്പെടുത്തിയതായി അറിയിച്ചിരിക്കുകയാണിപ്പോൾ Army for Coordination Deputy Chief Rear Admiral Habibullah Sayari. കരസേനയുടെ chief commander Major General Abdul Rahim മൗസവിയുടെ ഉത്തരവനുസരിച്ചാണ് സൈന്യത്തെ വീണ്ടും ഇറാൻ ശക്തമാക്കിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നസിർസാദെ, കര വ്യോമ നാവികസേനയുടെ കമാൻഡർമാർ ഇതിന് മേൽനോട്ടം വഹിക്കും. വിമാനത്തിന് രണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൈൽ ദൂരമെത്താനുള്ള ശേഷിയുണ്ട്. കൂടാതെ റഡാർ ക്രോസ് സെക്ഷൻ ലെവലുകൾ ഉപയോഗിച്ച് ശത്രുക്കളുടെ പ്രതിരോധത്തെ മറികടക്കാനുള്ള കഴിവും ഇതിനുണ്ട്. മാത്രമല്ല, രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ അത്യാധുനിക ലേസർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനവും രാജ്യം പുറത്തിറക്കിയിട്ടുണ്ട്. ഇസ്രയേൽ കരുതുന്നതിനും അപ്പുറമാണ് ഇറാന്റെ ശക്തി. ഹമാസിനെ പോലെ തന്നെ ഇറാന്റെ തീവ്രതയെയും ഇസ്രയേൽ വെറുതെ അളക്കാൻ പാടില്ല. അതറിയുന്നത് കൊണ്ട് തന്നെ ഒറ്റയടിക്കൊരു പടയൊരുക്കത്തിന് ഗാസയിലേക്കും ഇസ്രയേൽ ഇനി കടക്കില്ല. അങ്ങനെ കടന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ഇസ്രയേലിനിപ്പോൾ ഏറെക്കുറെ ഒരു ധാരണ വന്നിട്ടുണ്ട്. ശത്രുക്കളുടെ അറിവുകൾക്കതീതമായി ഇറാന്റെ കൈവശം അജ്ഞാതമായ നിരവധി ആയുധശേഖരമുള്ളതായി ഇറാൻ സായുധ സേനയുടെ Deputy Chief of Staff Brigadier General Mohammad Reza Ashtiani തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഞങ്ങൾ ഇതുവരെ പുറത്തെടുത്തിട്ടില്ലാത്ത ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. ശത്രുവിന് അവയെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഈ ആയുധങ്ങളിൽ ചിലത് ഞങ്ങൾ ഉടനടി പരീക്ഷിച്ചേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
വിവിധ മേഖലകളിൽ തങ്ങളുടെ പോരാട്ട ശക്തി മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ പ്രതിരോധ സന്നദ്ധത ഉറപ്പാക്കുന്നതിനുമായി ഇറാനിയൻ സായുധ സേന നിരന്തരം പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മേഖലയിലെ എല്ലാ സംഭവ വികാസങ്ങളും ഇറാൻ സായുധ സേനയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഖത്തറിൽ നടക്കുന്ന ചർച്ചകൾ വിജയം കാണുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് jake sullivan. ഇക്കഴിഞ്ഞ ജൂണിൽ അമേരിക്കൻ പ്രസിഡന്റ് joe biden രൂപരേഖ നൽകിയിട്ടുണ്ടെന്നും അതിൽ ഗാസയിൽ വെടിനിർത്തലും ബന്ദി ഇടപാടും ഉൾപ്പെടുന്നുണ്ടെന്നും സള്ളിവൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രയേലിന്റെ ചാനൽ ട്വൽവ് ദോഹയിലെ സംഭവ വികാസങ്ങളെ നാടകീയമെന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷേ ഹമാസിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുന്ന നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായാണ് സൂചന. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump ജനുവരി ഇരുപതിന് സ്ഥാനാരോഹണം ചെയ്യുന്നതിന് മുൻപ് കരാർ പ്രഖ്യാപിക്കാൻ ഇരുപക്ഷവും തയ്യാറാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതേസമയം കരാർ അംഗീകരിക്കാൻ ഹമാസ് തലവനോട് ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ പ്രതിനിധികളോടും കരാർ അംഗീകരിക്കാനായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ആവശ്യപ്പെട്ടതായാണ് വിവരം. വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ ഖത്തർ ഭരണാധികാരി Sheikh Tamim bin Hamad Al Thani മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ ഖലീൽ അൽ ഹയ്യയെ സമീപിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. കൂടാതെ വെടിനിർത്തൽ നടപടിയെ പിന്തുണച്ച് അങ്കാറയുടെ ഇന്റലിജൻസ് മേധാവി ഇബ്രാഹിം കാലിനും ഹമാസുമായി ഫോൺ സംഭാഷണം നടത്തിയതായി തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ വെടിനിർത്തൽ നടത്തേണ്ടതും താൽക്കാലിക സമാധാനം കൈവരിക്കേണ്ടതും ഇസ്രയേലിന്റെ കൂടെ ആവശ്യമാണ്. കാരണം ഇസ്രയേലിന്റെ ബലം ഏറെക്കുറെ ക്ഷയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആയുധബലവും അമേരിക്കയുടെ പിന്തുണയും മാത്രം കൊണ്ടായില്ല. ഹമാസിനെതിരെ ആയുധമെടുത്താൽ നാലു ഭാഗത്തു നിന്നും വരുന്ന ആക്രമണങ്ങളെ അങ്ങനെ ഒറ്റയടിക്ക് പ്രതിരോധിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന കാര്യം ഇസ്രയേലിന് കൃത്യമായി തന്നെ അറിയാം.